Bigg Boss വീട്ടില് ആദ്യത്തെ ഒരു റോബോ ഡോഗ് കയറാൻ പോവുകയാണ്. റോബോ ഡോഗിന് ഒരു പേരിടണം എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. കുറേ പേരുകൾ നമ്മുടെ പേജിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഏത് പേരായിരിക്കും ലാലേട്ടൻ ഇടാൻ പോകുന്നത്? ആ പേരുകളൊന്ന് പറയാം. അത് മാത്രമല്ല, ഹിന്ദി ബിഗ് ബോസില് ഫസ്റ്റ് AI contestant ആയിട്ടാണ് ഒരു വരാൻ പോകുന്നത്. AI robot ഡോളാണ് വരാൻ പോകുന്നത്. ഈ ഡോള് കുക്ക് ചെയ്യും, പാട്ടുപാടും, ചിരിക്കും, ദേഷ്യപ്പെടും, എല്ലാം ചെയ്യും. 7 ഭാഷ സംസാരിക്കും. അതെ അതെ, അത് മാത്രമല്ല ഗോൾഡൻ മാസ്കും ഹിജാബും ധരിച്ചുള്ള സുന്ദരി കുട്ടിയാണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ മലയാളം ബിഗ് ബോസ് അകത്ത് ഇന്നലെ ലാലേട്ടൻ ഒരു പട്ടിക്കുട്ടിയെ കൊണ്ടുവന്നു. പട്ടിക്കുട്ടി റോബോട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് പട്ടിക്കുട്ടി റോബോട്ടിന് ഒരു പേരിടണം എന്ന് ലാലേട്ടൻ പറയുന്നു. ഓഗസ്റ്റ് 11-ന് മുന്നേ ഏഷ്യാനെറ്റിന്റെ FBയിലും ഇൻസ്റ്റാ പേജിലും name the dog, hashtag name the dog എന്ന് പറഞ്ഞ് ഹാഷ്ടാഗ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നിങ്ങളുടെ സജസ്റ്റ് ചെയ്യുന്ന പേരും കൂടെ ഇടണം. ലാലേട്ടന് ഇഷ്ടപ്പെട്ട പേരായിരിക്കും ഈ പട്ടിക്കുട്ടി റോബോട്ടിന് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത് അകത്ത് കയറും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെന്താണ്, വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ വീട്ടുകാർക്ക് ഗുണകരമാവും ഗുണകരമാവൂല എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ ഡോഗ് അകത്ത് വിട്ടാൽ അത് നെഗറ്റീവായി മാറുമോ പോസിറ്റീവായി, കാര്യം അവരുടെ സ്പേസ് കളയോ, കാര്യം ഒരു ഗെയിം പൊക്കോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് എന്തായി തീരുമെന്ന് കണ്ടറിയാം. അത് നമുക്കത് കാര്യം ഇതുപോലെ ബിഗ് ബോസിന്റെ ഹിന്ദിക്കകത്ത് നമുക്കൊരു പട്ടിക്കുട്ടി റോബോട്ട് അല്ലാണ്ട് നമ്മളൊരു പട്ടീനെ കയറ്റി വിട്ടിട്ടുണ്ട്. ഗോൾഡൻ റിട്രീവർ ആണെന്ന് തോന്നുന്നു, ഹെവൻ ആണെന്ന് തോന്നുന്നു പേര്, അതിന്റെ പേര് ഹെവൻ എന്നാണെന്ന് തോന്നുന്നു. ഇതിന്റെ അപ്പി എടുക്കുക, ഇതൊക്കെയാണ് മെയിൻ ജോബ് വീട്ടിലുള്ള ആൾക്കാർക്ക്. അതെ, അപ്പി എടുക്കുന്നത് ഒരു ആൾക്ക് കൊടുക്കും, ഇന്ന് നീ അപ്പി എടുക്കും, നാളെ പുള്ളിക്കാരൻ അപ്പി എടുക്കട്ടെ, അതാണ് അവരുടെ ഓരോരുത്തരുടെ ഓരോ ഡ്യൂട്ടി. അപ്പോൾ പക്ഷേ ഈ ഒരു ഗോൾഡൻ റിട്രീവർ പട്ടിക്ക് നല്ല രസമാണ്. ഗോൾഡൻ റിട്രീവർ ആണെന്ന് തോന്നുന്നു കേട്ടാ, നിങ്ങൾ അടിച്ചു കൊടുത്താൽ മതി, എനിക്ക് എൻ്റെ ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവർ ഒരാഴ്ച ഈ പട്ടി അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നല്ലതായിരുന്നു, അവർക്ക് ഭയങ്കര സ്ട്രെസ് ബസ്റ്റർ ആയിരുന്നു ഈ കണ്ടസ്റ്റൻസിന്. കാര്യം കുറേ ആയ ശേഷമാണ് ഇതിനെ കയറ്റുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഇവന് ഹെവനെ തിരിച്ച്, ഹെവൻ എന്നാണെന്ന് തോന്നുന്നു പേര് അതിൻ്റെ, എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന പേരാണ് ഹെവൻ. അപ്പോൾ അത് കഴിഞ്ഞ് ഹെവനെ തിരിച്ച് കൊണ്ടുപോയി. അതുപോലെ തന്നെ ആയിരിക്കും കുറച്ച് ദിവസം വിട്ടിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും, എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇതിൻ്റെ പേരുകൾ കുറേ എണ്ണം ഇൻസ്റ്റയിൽ കുറേ പേരുകളുണ്ട്. കുറേ പേരുകൾ ഒരുപാട് പേര് ഇൻസ്റ്റയിൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ പേരെന്ന് പറഞ്ഞാൽ ഐബിൽ 007 എന്ന് പറഞ്ഞൊരു പേരുണ്ട്, ഐബിൽ. അതേപോലെ തന്നെ എമ്പുരാൻ ഖുറേഷി, കുറ്റിയൻ ചാണ്ടി, കുഞ്ഞൂസ്, കുഞ്ഞൂട്ടൻ, നെയ്മർ, ഗാനഭൂഷണം നെയ്യാറ്റിൻകര ഗോപൻ, ജിംബ്രൂട്ടൻ, അത് ഇഷ്ടപ്പെട്ടു എനിക്ക്, റാംബോ, ബിഗ് ബോ, വേലായുധൻ, തുമ്പൻ, തുമ്പ് കണ്ടുപിടിക്കുന്നവൻ തുമ്പൻ, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു, ലൈക്ക, അങ്ങനെ കുറേ പേരുകൾ കുറേ ആൾക്കാർ നമ്മുടെ ഇൻസ്റ്റയിൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ഇൻസ്റ്റയിൽ ഏഷ്യാനെറ്റിൻ്റെ ഇൻസ്റ്റാ പേജ് എടുത്ത് നോക്കിയാൽ മതി. അതിനകത്ത് ഈ ഒരു പ്രൊമോയുടെ താഴെ, പ്രൊമോ അല്ല, ഈ ഒരു വീഡിയോയുടെ താഴെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഹിന്ദിയിലെ കാര്യം പറഞ്ഞാൽ ഹിന്ദിയിലും AI ഫസ്റ്റ് AI contestant ആണ് വരുന്നത്, അല്ലാതെ വെറുതെ കയറ്റിവിടെയല്ല. AI contestant. ഇതിപ്പോൾ 2 മാസമായെന്ന് തോന്നുന്നത് നമ്മൾ അറിഞ്ഞിട്ട്, എല്ലാ ലോകം മൊത്തം അറിഞ്ഞിട്ട്. ഇനിയിപ്പം കാര്യം ഇത് AI contestant ആണ്. First AI contestant to enter Bigg Boss. AI contestant ആണ്. ഹബൂബു എന്നാണ് പേര്. നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ മതി, ഹബൂബിനെ കാണാൻ പറ്റും. നല്ല സുന്ദരിയാണ്, ഡോളാണ്, നല്ല ഗോൾഡൻ മാസ്ക് ഒക്കെ ധരിച്ച് നല്ല ഹിജാബൊക്കെ ധരിച്ച സുന്ദരിയാണ്. ഈ സുന്ദരിക്ക് കുക്കൊക്കെ ചെയ്യാനറിയാം, ഭക്ഷണം ഉണ്ടാക്കും, പാട്ട് പാടും, ക്ലീൻ ചെയ്യും, 7 ലാംഗ്വേജസ് അറിയാം. അത് മാത്രമല്ല ദേഷ്യപ്പെടും, ചിരിക്കും, സ്നേഹിക്കും, വർത്താനം പറയും, ഇമോഷണൽ ഇന്റലിജൻസ് ഒക്കെ വെച്ച് കൊടുത്ത ഒരു ഡോളാണിത്. UAE ഇത് ഇതാക്കിയത്. UAE famous doll Habubu എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരി കണ്ടസ്റ്റൻ്റായിട്ട് ബിഗ് ബോസിൽ കയറും എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കറിയത്തില്ല, ഇതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇഷ്ടംപോലെ മാധ്യമങ്ങളെല്ലാം കവർ ചെയ്തു, റിപ്പോർട്ട് എടുത്തു, വീഡിയോസൊക്കെ ഒരുപാട് വന്നു കഴിഞ്ഞു, അതിനെക്കുറിച്ച് ആർട്ടിക്കിൾസ് ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി ഉണ്ടാവുമായിരിക്കും കാര്യം. അല്ലാതെ ഇങ്ങനെ ഇത്രയും ആർട്ടിക്കിൾസും മറ്റേ ഏകദേശം 2 മാസമായെന്ന് തോന്നുന്നു. ഞാൻ അപ്പോഴേ പറയുന്നുണ്ട്, 2 മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു ഇത് ഇങ്ങനെ ഹബൂബുവിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. കാര്യം because അവർ ഒരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ, ഹിന്ദിയിൽ എപ്പോഴും എന്തെങ്കിലും ഒരു വ്യത്യസ്തത ഉണ്ടാവും. സോ അതുകൊണ്ട് ഒരു കണ്ടസ്റ്റന്റ്, മെയിൻ കണ്ടസ്റ്റന്റ് ഹബൂബു ആണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി എത്ര മാസം ഉണ്ടാവും എന്നൊന്നും അറിയില്ല, ഇത് എങ്ങനെയാവും എന്നൊന്നും എനിക്കൊരു പിടി കിട്ടില്ല. കാര്യം കണ്ടസ്റ്റന്റ് ആണ്, ഇനി കണ്ടസ്റ്റന്റ് ആണോ ഗസ്റ്റ് ആണോ എന്നൊന്നും അറിയില്ല. പക്ഷെ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. എല്ലാ വീഡിയോസിലും ആർട്ടിക്കിൾസിലും ന്യൂസിലും ഒക്കെ പറയുന്നത് കണ്ടസ്റ്റന്റ് ആയിട്ടാണ്. സോ അത് കണ്ട് കാത്തിരുന്ന് കാണാം നമുക്ക് ഹബൂബുവിനെ. അപ്പോൾ ഇതാണ് ഹബൂബു, അത് ഡോളാണ്. ഇത് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ അതിന് മുന്നേ തന്നെ ഒരു റോബോട്ടിനെ കയറ്റിയിരിക്കുകയാണ്. അതായത് നമ്മുടെ റോബോ ഡോഗ് എന്ന് പറഞ്ഞ് നമ്മുടെ റോബോ ഡോഗിനെ കയറ്റിയിരിക്കുകയാണ്. പക്ഷെ എനിക്കൊന്നും ഇത് രണ്ടും വ്യത്യാസം ഉണ്ടാവില്ല, എയും ഇതും വ്യത്യാസമില്ലേ? കാര്യം ഇതിനിപ്പോൾ പ്രത്യേകിച്ച് വികാരങ്ങളുണ്ടോ? അതോ നേരത്തെ റെക്കോർഡ് ചെയ്യാനും പലരും പറയുന്നതും എടുത്തു വെക്കാനും ഒക്കെ ഉള്ളതായിരിക്കില്ല. എനിക്ക് കറക്റ്റ് അറിയില്ല, എനിക്ക് ഈ ടെക്നോളജീസ് കുറിച്ച് വലിയ ധാരണയില്ല. രണ്ടും വ്യത്യാസമല്ലേ? ഈ റോബോ ഡോഗ് വേറെ, AI നമ്മുടെ ഹബൂബു വേറെ. കാര്യം ഈ ഹബൂബു എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും ഇമോഷണൽ കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് വെച്ചേക്കുന്നത്. ഈ റോബോ ഡോഗ് സംസാരിക്കുമോ? ഇല്ലല്ലോ, ഇത് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ആരായിട്ട് ഇന്നലെ സംസാരിപ്പിച്ചേനെ, എനിക്കറിയില്ല. പക്ഷേ ഈ ഹബൂബു സംസാരിക്കും, 7 ലാംഗ്വേജസ് ആണ് സംസാരിക്കുന്നത്. സോ നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങളുടെ പേര് സജസ്റ്റ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.